ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഇങ്ങനെ ചില നറേറ്റീവുകൾ ഉണ്ടാക്കുക, മുഖ്യമന്ത്രി, അതിലേക്ക് മുഖ്യമന്ത്രിയുടെ മകൾ, ഇങ്ങനെ കൈക്കൂലി, അഴിമതി, ഈ നിലയിലുള്ള ഇടപെടലുകൾ നടന്നു, ഇടപാടുകൾ നടന്നു.
മകൾ,
അപ്പോൾ ഇതൊരു തുടർച്ചയാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തതായിരുന്നു ഈ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട സംഭവം. അങ്ങനെ നിരവധി തവണ ഈ നിലയിൽ ആക്ഷേപങ്ങൾ നേരിട്ട ഒരു മുഖ്യമന്ത്രി കൂടിയാണ് പിണറായി വിജയൻ എന്നുള്ളതാണ്.
അതെ,
മുൻപെങ്ങുമില്ലാത്ത തരത്തിൽ ഒരുപക്ഷെ വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ. പക്ഷേ സിന്ദൂർ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഓരോ തവണയും അദ്ദേഹം വളരെ ആത്മവിശ്വാസത്തോടു കൂടി എൻ്റെ ഈ കൈകൾ ശുദ്ധമാണ് എന്ന് പറയാൻ അദ്ദേഹം കാണിച്ച ആർജവം കൂടിയുണ്ടല്ലേ?
അത് എല്ലായിടത്തും പൊതുജനങ്ങളുടെ മുമ്പിലാണെങ്കിലും ചോദ്യം ഉന്നയിക്കുന്ന പ്രതിപക്ഷത്തിന്റെ മുന്നിലാണെങ്കിലും കൃത്യമായ രീതിയിൽ ഈ കാര്യം തലയെടുപ്പോടുകൂടി പറയുവാൻ ശ്രമിച്ച മുഖ്യമന്ത്രിയാണ് ഇന്നും തല ഉയർത്തി തന്നെ ഈ ഒരു ഹൈക്കോടതി വിധിയെ നോക്കിക്കാണുന്നത്.
തീർച്ചയായും അത് ഈ ആക്രമണങ്ങൾ അത് ലാവ്ലിൻ കേസ് മുതൽ ആരംഭിച്ചതാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ വിധമുള്ള ആക്രമണങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നു. അപ്പോൾ ഓരോന്നും ഇങ്ങനെ കൃത്യമായ അജണ്ടയോടെ ഉയർത്തിക്കൊണ്ടുവരുന്നു. പക്ഷേ യാഥാർത്ഥ്യം ഒന്ന് മാത്രമാണല്ലോ ഉള്ളത്.
അതെ,
ഒരുപക്ഷെ ആദ്യഘട്ടത്തിൽ ഈ നിലയിൽ അവാസ്തവമായ കാര്യങ്ങൾ കുറച്ചു നാളത്തേക്കെങ്കിലും പ്രചരിപ്പിച്ചൊരു പുകമറ ഉണ്ടാക്കാൻ കഴിയുമായിരിക്കും. പക്ഷേ എല്ലാ കാലത്തും അത് അങ്ങനെ തന്നെ ആകില്ല. അങ്ങനെ വാസ്തവം പുറത്തു വരുമ്പോൾ മുഖ്യമന്ത്രി അദ്ദേഹം പറഞ്ഞതുപോലെ എൻ്റെ കൈകൾ ശുദ്ധമാണ് എന്ന് അദ്ദേഹം ആവർത്തിച്ചു പറയുന്നത് പോലെ അതിതാ കോടതികളുടെ മുന്നിൽ പോലും വെളിവായി വരികയാണ് എന്നുള്ളതാണ്.
നിയമപരമായി വെളിവായതിന്റെ ഒരു കാഴ്ചയാണ് നമ്മൾ ഇന്ന് കണ്ടത്.
തീർച്ചയായും അങ്ങനെ മുഖ്യമന്ത്രിക്കെതിരെ ഇത്ര നാളായി നിരന്തരം പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണങ്ങൾ അതിൻ്റെയൊക്കെ ഭാവി എന്തായിരുന്നു എന്നുള്ളത് കൂടിയാണ് ഇന്നത്തെ കോടതിയുടെ പശ്ചാത്തലത്തിൽ ഇനി നമ്മൾ പരിശോധിക്കുന്നത്.
ഇങ്ങനെ എന്തെല്ലാം കഥകൾ നേരത്തെ തന്നെ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്നും നമ്മളെ ഏൽക്കില്ല. കാരണം ഈ കൈകൾ ശുദ്ധമാണ്, അതുകൊണ്ട് തന്നെയാണ്. നേരത്തെ ഭാര്യയെക്കുറിച്ചായിരുന്നു, ഇപ്പം മെല്ലെ മകളിലേക്ക് എത്തിയിട്ടുണ്ട്.
ഈ പ്രതികരണത്തിന് പിന്നിലെ വേട്ടയാടലിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ലാവ്ലിൻ കേസ്, സ്വർണ്ണക്കടത്ത് case, C M R L case. മുഖ്യമന്ത്രിയെ വ്യക്തിഹത്യ ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ കോൺഗ്രസും ഒരു വിഭാഗം മാധ്യമങ്ങളും ഉയർത്തിയ ആരോപണങ്ങളിൽ പ്രധാനപ്പെട്ടവ. ലാവ്ലിൻ കേസിലൂടെയുള്ള വേട്ടയാടൽ നീണ്ടത് കാൽ നൂറ്റാണ്ടാണ്. പരമോന്നത നീതിപീഠം ആരോപണങ്ങളെയെല്ലാം തള്ളിയിട്ടും ആ വേട്ടയാടൽ തുടരുന്നു. സ്വർണ്ണക്കടത്ത് കേസിലൂടെ അവർ ലക്ഷ്യമിട്ടതും മുഖ്യമന്ത്രിയെ തന്നെ. പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കറിനെതിരെ ആരോപണമുയർന്നപ്പോൾ ഉടനടി മുഖ്യമന്ത്രി നടപടിയെടുത്തു. എന്നാൽ അത് മുഖ്യമന്ത്രിയിലേക്ക് എത്തിക്കുക എന്നതായിരുന്നു അവരുടെ ദൗത്യം. അതിന്റെ ഭാഗമായിട്ടാണ് ബിരിയാണിച്ചെമ്പ് കഥയടക്കം പ്രചരിപ്പിച്ചതും. തുടർന്ന് വന്ന തെരഞ്ഞെടുപ്പിൽ സ്വർണ്ണക്കടത്തുകേസ് പ്രധാന പ്രചരണ ആയുധമാക്കി കോൺഗ്രസ്. പക്ഷേ ജനം സത്യം തിരിച്ചറിഞ്ഞ് പ്രതികരിച്ചതാണ് നാം തെരഞ്ഞെടുപ്പ് ഫലത്തിൽ കണ്ടത്. മുഖ്യമന്ത്രിയുടെ വീട് എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച ആഡംബര ബംഗ്ലാവ്, മുഖ്യമന്ത്രിയുടെ ഭാര്യയുടെ പേരിൽ സിംഗപ്പൂരിൽ കമല ഇന്റർനാഷണൽ.
ഇവയ്ക്ക് ശേഷം മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും ലക്ഷ്യമിട്ടുയർത്തിയത് സി എം ആർ എൽ കേസാണ്. മുഖ്യമന്ത്രിയുടെ മകൾ വീണയെക്കൂടി ലക്ഷ്യമിട്ട ആരോപണവും വ്യാജ പ്രചാരണവും. വസ്തുതകളെ കാണാമറയത്ത് നിർത്തി വ്യക്തിപരമായ ആക്രമണം, ഇതുമാത്രമായിരുന്നു C M R L Exalogic കേസിനു പിന്നിലും. എന്നാൽ തന്റെ കൈകൾ ശുദ്ധമാണെന്ന മുഖ്യമന്ത്രിയുടെ ആ പ്രസ്താവന ശരിവെക്കുന്ന കോടതി വിധി ജനങ്ങളെ എന്താണ് വസ്തുത എന്നത് തുറന്നുകാട്ടുന്നതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരായിട്ടുള്ള വേട്ടയാടൽ ഇത് ആദ്യമല്ല. മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ ഉൾപ്പെടുത്തുന്നതും ഇത് ആദ്യമല്ല. എന്നാൽ ഉയരുന്ന ആരോപണങ്ങളുടെ വസ്തുത എന്നതിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആത്മവിശ്വാസം. ആ ആത്മവിശ്വാസത്തിന്റെ വിജയം തന്നെയാണ് കോടതിയിൽ നിന്ന് ഉണ്ടായതും. S Sheeja, Kairali news, Thiruvananthapuram.